പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് ഒരു സമൂഹ വിവാഹത്തിന്റെ കാഴ്ചകളാണ്. കോട്ടയം അച്ചായൻസ് ഗോൾഡിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമൂഹ വിവാഹത്തിന്റെ കാഴ്ചകൾ. 2024 ഓഗസ്റ്റ് 25-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് തിന്നക്കര മൈതാനത്ത് വെച്ച് നടക്കുന്ന സമൂഹ വിവാഹത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് കാണാം. Welcome to Royal Life Time.
നമ്മുടെ വധൂവരന്മാർക്ക് നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ദയവ് ചെയ്ത് ചെയേഴ്സ് ഒന്നും അല്ലാത്തവർ ദയവ് ചെയ്ത് ചെയേഴ്സ് നോക്കി. നമ്മുടെ കോട്ടയത്തിന്റെ സ്വന്തം 23 ഷോറൂമുകൾ സ്വന്തമായിട്ടുള്ള 2005-ൽ
5-ൽ തുടക്കം കുറിച്ച് ഇന്ന് ഇത്രയേറെ ജനമനസ്സുകൾ കീഴടക്കിയ നമ്മുടെ സ്വന്തം അച്ചായൻ Tony is coming.
ടോണി Chayan.
Come on everybody, put your hands together.
ഒരു നല്ല കയ്യടി.
A big round of applause. നിറഞ്ഞ കൈയടിയോടെ തന്നെ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം ടോണി ചായനെ വേദിയിലേക്ക് സ്വീകരിക്കുകയാണ്.
ടോണി ചായനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സോ വൺസ് അഗൈൻ,
സ്വാഗതം, സുസ്വാഗതം.
സോ തീർച്ചയായിട്ടും അദ്ദേഹത്തെ കാണാൻ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും.
ടോണി ചായനെ കാണാനായിട്ട് ഒരു കൈ കൊടുക്കാൻ, ഷേക്ക് ഹാൻഡ് കൊടുക്കാനായിട്ട്, ഒരു നോക്ക് കാണാൻ, അടുത്ത് കാണാനായിട്ട്.
യെസ്.
ഞാൻ പല സ്റ്റേജുകളിലും പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് എന്താ ടെൻഷനും വിറയലും ഒക്കെ ഉണ്ട്. എന്തോ ഈ 10 കുട്ടികൾക്ക് നമ്മളെ ജീവിതം, അതായത് വിവാഹം നടത്തി കൊടുക്കുമ്പോൾ കഴിഞ്ഞ വർഷം ഉള്ളതിലും ടെൻഷൻ കൂടുതലുണ്ട്. അതിലൊക്കെ കൂടെ നിങ്ങൾ എന്റെ കൂടെ ഉണ്ടെന്നുള്ളതാണ് എന്റെ വിജയം. മുമ്പോട്ട് നടത്തും, ഇനിയും നടത്തും, പല കാര്യങ്ങളും നടത്തും. നിങ്ങളുള്ളിടത്തോളം കാലം എനിക്ക് മുമ്പോട്ട് പോകാൻ പേടിയില്ല. അന്നദാനവും തിരുനക്കര ഷെഡും ഈ കല്യാണവും നമ്മൾ നടത്തും, അച്ചായൻ സ്കൂളിൽ നടത്തും. എന്റെ ദൈവങ്ങളാണ് ഈ കാണുന്നവരെല്ലാം. ഞാനൊന്നുമല്ല, നിങ്ങളാണ് എന്റെ ജീവൻ, ജീവിതവും എല്ലാം നിങ്ങൾ തന്നെ നടത്തണം. ഒരാൾ മുന്നിൽ നിന്നാൽ ആയിരങ്ങൾ പുറകിൽ കാണും. അതാണ് ഇതിനുള്ള എല്ലാം തെളിവ്. ഏർക്കുന്ന എന്ന് പറയുന്ന കൊച്ചി ഗ്രാമത്തിൽ നിന്ന് വന്ന എനിക്ക് നടത്താൻ പറ്റിയെങ്കിൽ നമുക്കെല്ലാവർക്കും നടത്തണം. ഇനിയും പല കാര്യങ്ങൾ ഒപ്പം നിൽക്കുക, ചെയ്യണം, എനിക്ക് ചെയ്തേ പറ്റൂ.
തീർച്ചയായിട്ടും നമ്മൾ വരുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും എനർജിയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ വധൂവരന്മാര് 10 പേര് ഇവിടെ എത്തിയിട്ടുണ്ട്.
10 പേരും നല്ല സുന്ദരികളും സുന്ദരന്മാരുമായിട്ട് നല്ല രസമുണ്ട് കാണാൻ.
തീർച്ചയായിട്ടും
അവിടെ ഇരുന്ന് കൈയടിക്കുന്നുണ്ടാവും അറിയാം, നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടാവും അറിയാം. മനസ്സിലൊന്ന് പ്രാർത്ഥിച്ചേക്കണം ഈ 10 യുവതി യുവാക്കളും അവരുടെ ജീവിതം ഇന്നിവിടെ തുടങ്ങുകയാണ്.
കേരളത്തിന്റെ സ്വന്തം ബഹുമാനപ്പെട്ട VN Vasavan അവരുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
Sir, welcome.
സന്തോഷമാണ്. കാരണം ഞങ്ങള് ഒരു 2005-ല് അച്ചായൻസ് ഗോൾഡ് അല്ലെങ്കിൽ ആ ഒരു സ്വർണ്ണ വ്യാപാരം ആരംഭിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങ് പോകുന്ന അച്ചായൻസ് ഗോൾഡ് എന്ന് പറഞ്ഞ ബ്രാൻഡില് 2016-ല് അച്ചായൻസ് ഗോൾഡ് ആരംഭിച്ചു. അന്ന് വളരെ ചുരുക്കം ചില ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വന്ന് വന്ന് 2024 ആയപ്പോൾ ആയിരങ്ങള് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ഈ ഒരു അവസരത്തില് ഈ വേദിയിലിരിക്കുന്ന എല്ലാ മാന്യ വ്യക്തികൾക്കും അതേപോലെ വധൂവരന്മാർക്കും സദസ്സിലിരിക്കുന്ന മാന്യരായ വ്യക്തികൾ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ എന്നും പ്രചോദനമായിട്ട് നിൽക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.
സ്റ്റേജിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾ, മുമ്പിലിരിക്കുന്ന എൻ്റെ ജീവന്റെ ജീവതുല്യമായ എൻ്റെ ജനങ്ങൾ, അതുപോലെ ഇവിടെ കൂടിയിരിക്കുന്ന ജീവനക്കാർ, എൻ്റെ ജീവനക്കാർ എന്നും എൻ്റെ ഒപ്പം എൻ്റെ ശ്വാസത്തിന് അല്ലെങ്കിൽ ജീവനായിട്ട് നിൽക്കുന്ന എൻ്റെ ജീവനക്കാര് എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം നടത്തിയ 10 വധൂവരന്മാരെ കല്യാണം കഴിപ്പിച്ച പോലെ തന്നെ നമുക്ക് ഈ വർഷവും, അതായത് 9-ാം മാസത്തിൽ തന്നെ വീണ്ടും ദൈവം എന്നോട് പറഞ്ഞിരിക്കുന്നു, ടോണി നീ വീണ്ടും നടത്തണം. ഏതായാലും ദൈവാനുഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് വീണ്ടും നടത്താൻ പറ്റി. 10 പേരെ തന്നെ വീണ്ടും നിങ്ങൾ കാരണം ഞാൻ വിവാഹം കഴിപ്പിക്കുകയാണ്. അതൊക്കെ നിങ്ങളുടെയാണ്, എന്റെ കഴിവല്ല, നിങ്ങളുടെ മാത്രം കഴിവ്. കാരണം സമൂഹത്തിൽ പല കാര്യങ്ങളും ചെയ്യാൻ ദൈവം എന്നെ നിയോഗിച്ചിട്ടുണ്ട്. കാരണം ഏറ്റവും വലിയ നമ്മളെ എന്തൊക്കെ ആരൊക്കെയാണ് എന്തൊക്കെ ആഡംബരങ്ങളും എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും വിശപ്പിന്റെ വിളി അനുഭവിച്ചവനെ വിശപ്പ് എന്താണെന്നറിയുള്ളൂ. ആ വിശപ്പകറ്റാൻ നമ്മൾ 400 പേർക്ക് എല്ലാ ദിവസവും അന്നദാനം കൊടുക്കുന്നുണ്ട്. ഇതുവരെ എനിക്ക് മുടക്കാൻ പറ്റിയിട്ടില്ല. അതും ദൈവത്തിന്റെ കൃപ കൊണ്ട് മാത്രമാണ്. അതിൽ കൂടെ പറയാം, നമ്മൾ ആനയൂട്ട്, കുമ്മനം വെസ്റ്റ് പല സ്ഥലങ്ങളിലും സമൂഹത്തിന് വേണ്ടി പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതും നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രം. ഇനി ഇതിലെല്ലാം ഉപരിയാണ് നമ്മൾ ഇപ്പൊ കല്യാണം വിവാഹം കഴിപ്പിച്ചു വിടുന്ന 10 വധൂവരന്മാർ. അവരുടെ പ്രാർത്ഥന എന്നും എനിക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാം, നമുക്ക് തിരുനക്കര സ്റ്റാൻഡിന്റെ പേരിൽ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഇവിടെയുള്ള കുട്ടികള്, വിദ്യാർത്ഥികള്, മുതിർന്നവര്, കാരണം കാറിന് പോകുന്ന ആഡംബരത്തിൽ പോകുന്നവർക്ക് അറിയില്ലല്ലോ അവിടെയുള്ള ചെളിക്കുഴി എന്താ, അവിടെയുള്ള മഴ എന്താണ്. ഒത്തിരി പേര് ബുദ്ധിമുട്ടി, ഒത്തിരി കംപ്ലൈന്റുകൾ കിട്ടി. അങ്ങനെയാണ് മുനിസിപ്പാലിറ്റി വഴി ഞങ്ങൾ തിരുനക്കര സ്റ്റാൻഡ് പണിയാൻ ആലോചിച്ചത്.
അതിലൊക്കെ ഒരു ബുദ്ധിമുട്ട് പറയാനുള്ളത് എന്താ? ഒരാൾ വെറുതെ ചെയ്യാന്ന് വെച്ചാൽ അത് ചെയ്യാൻ സമ്മതിക്കാത്ത സമൂഹമാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. 51 കൗൺസിലർമാർ എന്റെ ഒപ്പം നിന്നപ്പോ ഒരു മുതിർന്ന കൗൺസിലർ ഒപ്പം നിന്നില്ല. അതിന്റെ പേരിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ എനിക്ക് തോന്നി. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വാസവൻ ചേട്ടൻ ഇവിടെയുണ്ട്. വാസവൻ ചേട്ടൻ കേൾക്കാൻ തന്നെയാണ് ഞാനിത് പറയുന്നത്. ഒരാൾ എതിരെ നിന്നപ്പോൾ ഈ സമൂഹത്തിന് അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മുതിർന്നവർക്ക് കിട്ടേണ്ട ആനുകൂല്യമാണ് കിട്ടാൻ പോകുന്നത്. എന്തിന്? എന്റെ സാറേ, എനിക്ക് കമ്മീഷൻ തരാൻ മനസ്സില്ല. അച്ചായൻ കമ്മീഷൻ തരില്ല. അത് പിന്നെ വേറൊരു കാര്യം പറയാം, നമ്മളെല്ലാവരും തെറ്റിദ്ധരിക്കുന്നത് ശരിയല്ല. ബിൻസി സെബാസ്റ്റ്യൻ എന്നും നമ്മുടെ അച്ചായത്തിന്റെ ചങ്കായിട്ട് മുനിസിപ്പാലിറ്റിയുടെ പല കാര്യങ്ങളും ഒപ്പം നിന്ന ഒരു മിശ്രിതമാണ്. ആ മേഡത്തെ നമുക്ക് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു കൗൺസിലർ, ഞാൻ മുമ്പേ പറഞ്ഞതല്ലേ, നമ്മൾ എന്തിനു കൈക്കൂലി കൊടുക്കണം അല്ലേ? നമ്മളെല്ലാവരും ഉള്ളപ്പോൾ നമ്മളെന്തിനു കൈ, നിങ്ങളൊപ്പം നിൽക്കാൻ ഞാനുണ്ടാവും. നമുക്ക് നേടണം, ഇനി നേടണം നമ്മൾ പല കാര്യങ്ങളും. ഒപ്പം നിന്നാൽ മാത്രം മതി. അത് മന്ത്രിയുടെ മുമ്പിൽ വെച്ചാണ് ഞാൻ പറയുന്നത്. കോട്ടയത്തെ എല്ലാവർക്കും അറിയാവുന്ന വാസവൻ ചേട്ടൻ, നമ്മുടെ എല്ലാ വാസവൻ ചേട്ടന്റെ മുമ്പിൽ വെച്ചാണ് ഞാനിത് പറയുന്നത്. ഇനിയെങ്കിലും ഈ അധികാരികൾ കേൾക്കാൻ മനസ്സുണ്ടാവണം. ഒരാൾ വെറുതെ കൊടുക്കാന്ന് വെച്ചാലും സമ്മതിച്ചൂടെ? എന്തിന്? ആർക്കു വേണ്ടി? അതിന്റെ കമ്മീഷൻ മേടിച്ചിട്ട് എവിടെ കൊണ്ടുപോകാൻ? ആഡംബരങ്ങൾ കെട്ടിയിട്ട് എല്ലാ എന്നാ പറയുക വസ്തുക്കളും കാര്യങ്ങളും മേടിച്ചു കൂട്ടുമ്പോ അച്ചായൻ കൊടുക്കുവാണ് എല്ലാവർക്കും. എന്തുകൊണ്ട്? എനിക്ക് ശത്രുക്കൾ ഇഷ്ടം പോലെ ഉണ്ട്. അച്ചായനെ പേടിയില്ല, കുറെ ജനങ്ങളുണ്ട്, നിങ്ങളല്ലേ എന്റെ കൂടെ, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും, അത് മതി. എന്ന് നിങ്ങൾ എന്റെ ഒപ്പം നിൽക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പല കാര്യങ്ങളും നേടാനുണ്ട്. നന്ദി.
തുറമുഖ സഹകരണ വകുപ്പ് മന്ത്രി നമ്മളോട് സംസാരിക്കാൻ വേണ്ടി.
10 കുട്ടികൾ ഇന്ന് വിവാഹിതരാകും. അവർ ഭാവി ജീവിതത്തിലേക്ക് കാലൂന്നുന്ന ഈ സന്ദർഭം, ഈ സായാഹ്നം മറ്റാർക്കും ലഭിക്കാത്ത വലിയൊരു സമൂഹത്തിന്റെ സാന്നിധ്യമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നത് ഏറെ സന്തോഷകരമാണ്, അഭിമാനകരമാണ്. ഈ 10 വധുവരന്മാരെ അണിയിച്ചൊരുക്കി വിവാഹവേദിയിലേക്ക് എത്തിച്ച നമ്മുടെ ടോണിച്ചനെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ടോണി വർഗീസൻ വിവിധങ്ങളായുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നു. അദ്ദേഹം ഈ പട്ടണത്തിൽ ആദ്യം ആരംഭിച്ച ഏറ്റവും സുപ്രധാനമായ ഒരു പ്രവൃത്തിയാണ്, ശ്ലാഘനീയമായ ഒരു പ്രവൃത്തിയാണ് അന്നം ലഭിക്കാത്തവർക്ക് അന്നം കൊടുക്കുക. ആ പരിപാടി ആദ്യം ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം എനിക്ക് കിട്ടി.
എത്രയോ ആളുകളായിരുന്നു അന്ന് ഉച്ച സമയത്ത് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, അന്നത്തിന് വേണ്ടി തടിച്ചുകൂടിയത്. വർഷങ്ങളായി തുടങ്ങി വെച്ച അന്നം ഇന്നും മുടങ്ങാതെ അർദ്ധപട്ടിണിക്കാർക്കും മുഴുപട്ടിണിക്കാർക്കും അദ്ദേഹത്തിന്റെ അന്നദാനം നടന്നു വരുന്നു എന്നത് ഏറെ അഭിനന്ദനാർഹമാണ് എന്ന് ഞാൻ കരുതുന്നു. അതിനുശേഷം ചില ആശുപത്രിയിൽ അദ്ദേഹം ഇത് സമാരംഭിച്ചു. അയ്യപ്പ ആശുപത്രി ഉൾപ്പെടെ തുടങ്ങുമ്പോൾ ഞാനതിന് സാക്ഷ്യം വഹിച്ചു. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ വൈവിധ്യങ്ങളായ ക്ഷേമ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഈ സമൂഹം അനുഭവിച്ച് ആസ്വദിച്ചറിഞ്ഞ് മുന്നോട്ട് വരുന്നു എന്നതേറെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ ഏതാണ്ട് 9 മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇതുപോലെ തന്നെ 10 വധൂവരന്മാരെ പൊതുവേദിയിൽ കൊണ്ടുവന്ന് വിവാഹം കഴിച്ചയപ്പിച്ച ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം ആ കുടുംബമെല്ലാം ഇന്നേറെ സൗഭാഗ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നു എന്നറിഞ്ഞതിലേറെ സന്തോഷിക്കുന്നു. ആ വലിയ രൂപത്തിലുള്ള ചുവട് പിടിച്ചുകൊണ്ട് തന്നെ പുതിയതായി 10 പേരെ പല രൂപത്തിലുള്ള കാരണം കൊണ്ട് സമയബന്ധിതമായി വിവാഹം നടക്കാതിരുന്നവരെ കണ്ടുമുട്ടി അവർക്കതിനുള്ള പശ്ചാത്തല സൗകര്യമെല്ലാം ഒരുക്കിക്കൊടുത്ത് പൊതുവേദിയിൽ ഒരു വലിയ സമൂഹം, ഇത്രയേറെ വലിയ സമൂഹത്തിന്റെ സാന്നിധ്യത്തിൽ അപൂർവ ആളുകൾക്ക് വിവാഹം കഴിക്കാറുള്ളൂ. ഒരു വലിയ സദസ്സാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. അത്തരത്തിൽ ഈ അക്ഷരനഗരിയുടെ ഒരു പ്രൗഢഗംഭീരമായ സദസ്സിലാണ് ഈ 10 പേരുടെ വിവാഹം നടക്കുന്നത്. വിവാഹം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ധന്യതയാർന്ന നിമിഷങ്ങളാണ്. പൊതുജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ഒരു പുരുഷനും സ്ത്രീയെ സംബന്ധിച്ചോളം അവരുടെ വിവാഹ മുഹൂർത്തം എന്ന് പറയുന്നത് ഏറെ ധന്യമായ മുഹൂർത്തമാണ്, ഏറെ അവർക്ക് അവിസ്മരണീയമായ മുഹൂർത്തമാണ്. ആ മുഹൂർത്തം ആയിരങ്ങളെ സാക്ഷി നിർത്തി നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിലേറെ അഭിമാനിക്കാനും ആഹ്ലാദിക്കാനും അവർക്ക് നൽകുന്നു. അതിനുവേണ്ടി എല്ലാ തരത്തിലുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കി ഏറെ സംഗീത വിരുന്നോടുകൂടി ഇതൊരു ആഘോഷമാക്കി മാറ്റി മനോഹരമാക്കി മാറ്റി ഈ ചടങ്ങിനെ തീർത്ത അച്ചായൻസ് ഗോൾഡിനെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ സമൂഹ വിവാഹ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
സൽക്കർമ്മം സാക്ഷ്യം വഹിക്കുന്ന എല്ലാവർക്കും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഭദ്രദീപം തെളിയിക്കുന്നു നമ്മുടെ വിശിഷ്ടാതിഥികൾ എല്ലാവരും ഉണ്ട്.
ഏറ്റവും
ബഹുമാന്യനായ നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ശ്രീ VN Vasavan സാറാണ് തുടക്കം കുറിച്ചത്.
അതോടൊപ്പം മറ്റ് വിശിഷ്ട വ്യക്തികളും തിരിതെളിയിക്കാനായിട്ട് നമ്മുടെ കൂടെ തന്നെയുണ്ട്.
ശ്രീ മോൻസ് ജോസഫ് നമ്മുടെ പ്രിയങ്കരനായ MLA സാറാണ് ഇപ്പം രണ്ടാമത് തിരി തെളിയിക്കുന്നത്.
ഏറ്റവും പവിത്രമായ ഒരു നമ്മുടെ എക്സ് MLAയും എക്സ് MPയും ആയിട്ടുള്ള ശ്രീ സുരേഷ് കുറുപ്പ് അവറുകൾ തിരിതെളിയിച്ചു.
Lincy Sebastian, Shrimati Lincy Sebastian municipal chairperson ആയിരുന്നു. ഇനി നമ്മളുടെ എല്ലാം പ്രിയങ്കരനായ അച്ചായൻ ഒരു കൈയടിയാണ്.
ടോണി ചായനാണ് അടുത്ത തിരിതെളിയിക്കുന്നത്.
Thank you, thank you.
So ഈ മൊമെന്റിൽ നമുക്ക് നല്ലൊരു കൈയടിയും കൂടെ എല്ലാവർക്കും സമ്മാനിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു.
ബാക്കി കൗൺസിലർ ജയമോൾ തെളിയിച്ചു. അതിനുശേഷം PK Anandappan. എല്ലാവരും ചേർന്ന്
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന അച്ചായൻസ് ഗോൾഡ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ എൻ്റെ പ്രിയ സുഹൃത്ത് ടോണി വർഗീസ്.
വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് കുടുംബജീവിതത്തിലേക്ക് കടക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരമൊരു പുണ്യമുഹൂർത്തത്തിലേക്ക് സാക്ഷ്യം വഹിക്കാൻ എന്നെ വിളിച്ചതിന് ആദ്യമായി ശ്രീ ടോണി വർഗീസിന് ഞാൻ നന്ദി പറയുകയാണ്.
നമുക്ക് എല്ലാവർക്കും ചേർന്ന് നിറഞ്ഞ കൈയടിയോടെ തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഇന്ന് വിവാഹിതരാകാൻ പോകുന്ന ആദ്യത്തെ ദമ്പതികളാണ്.
ഇവിടെ വേദിയിലെത്തിയിട്ടുണ്ട്.
കപ്പിൾ ടു ബി, ദമ്പതികളാകുന്നതേ ഉള്ളൂ. ആ യുവതി യുവാക്കളിലെ ആദ്യത്തെ bride to be and groom to be, അവർ രണ്ടുപേരും വന്നു കഴിഞ്ഞു. രണ്ടാമത്തെ വധുവരന്മാർ
ഓരോരുത്തർ ഓരോരുത്തരായിട്ട് 10 നവദമ്പതികളാണ് നമ്മുടെ സ്റ്റേജിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഒരു നല്ല കയ്യടിയും കൂടെ ഓരോ നവദമ്പതികൾക്കും സമ്മാനിക്കാനും കൂടെ റിക്വസ്റ്റ് ചെയ്യാണ്. നിങ്ങളുടെയൊക്കെ ഒരു നല്ല കയ്യടി തീർച്ചയായിട്ടും ആവശ്യമാണ്.
ഒരിക്കൽ കൂടി അടുത്ത ബാക്ക് ടു ബാക്ക് ഓരോ വധുവരന്മാരെയും നമ്മൾ ക്ഷണിക്കുന്നു. എല്ലാവരും കൈകൾ അടിക്കണം, നിറഞ്ഞ കൈയടി. അവര് ഇന്നത്തെ ഈ ഒരു സമൂഹ വിവാഹത്തിലെ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന താരങ്ങൾ തന്നെയാണ് അവര്.
യെസ്, താരങ്ങൾ തന്നെയാണ്. രണ്ടാമത് ടോണി അച്ചായൻസ് ഗോൾഡിന്റെ രണ്ടാമത് സമൂഹ വിവാഹത്തിലെ നമ്മൾ തെരഞ്ഞെടുത്ത 10 നവദമ്പതികളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഓരോരുത്തരായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നവദമ്പതികളാകാൻ പോകുന്നു. Yes, they are going to be couple. അവർ രണ്ടുപേരും വധുവരന്മാർ ഇപ്പോ ബ്രൈഡ് സ്റ്റിൽ. അപ്പൊ ഇനി ലാസ്റ്റത്തെ കപ്പിൾ വരികയാണ്.
സ്റ്റേജിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരു നല്ല കയ്യടി. വളരെ കുറച്ച് പേരുണ്ട് ഇവരുടെ ഫാമിലി പാരന്റ്സ്.
നല്ലൊരു
അപ്പോ നല്ലൊരു കയ്യടി കൊടുത്ത് നമ്മുടെ 10 നവദമ്പതികളാണെങ്കിലും 20 ഫാമിലീസ് ഇവിടെ ഉണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. അവരുടെ മാതാപിതാക്കളെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കപ്പിൾസിന് നൽകുന്നുണ്ട്.
സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. Over to the screen, on to the screen.
yes, എല്ലാം visible ആണെന്ന് വിശ്വസിക്കുന്നു.
ഇവിടെ മുമ്പിൽ സൗകര്യത്തിൽ കയറി നിന്നിരിക്കുന്നു. കാരണം നമ്മളുടെ ക്യാമറ ടീമുകൾക്ക് ഇങ്ങനെ കവർ ചെയ്യാതെ നിവർത്തിയില്ല. അതുകൊണ്ടാണ് അവരിങ്ങനെ മുമ്പിൽ നിന്ന് കവർ ചെയ്യുന്നത്. നിങ്ങൾക്കായിട്ട് ആ സ്ക്രീനിൽ ഒരുക്കിയിരിക്കുന്ന ദൃശ്യത്തിലേക്ക് ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. എല്ലാവരും അവിടെ
എല്ലാവരുടെയും പാരന്റ്സ് ഇവിടെ സ്റ്റേജിലേക്ക് എത്തി എന്ന് വിശ്വസിക്കുന്നു.
തികച്ചും ട്രഡീഷണലായി തന്നെ നമ്മളുടെ കെട്ടിമേളം എല്ലാം ഇതിനുള്ള കലാകാരന്മാരൊക്കെ ഇവിടെ റെഡിയാണ്. ഇതൊരു വലിയൊരു മുഹൂർത്തം. ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഏറ്റവും നമ്മൾ ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു മൊമെന്റ് എന്ന് പറയേണ്ടി വരും. കാരണം നമ്മൾ 10 വെഡിങ്സ് എന്ന് പറയുമ്പോൾ അതും ഒരു സമൂഹ വിവാഹം, 10 പുതിയ കുടുംബങ്ങൾ ഉണ്ടാവുകയാണ്.
അക്ഷര നഗരിയിൽ ഇന്ന് 10 കുടുംബങ്ങൾ ജനിക്കുകയാണ്.
അതെ,
10 പുതിയ നവദമ്പതിമാർ പിറന്ന് വീഴുകയാണ്. സോ നമുക്ക് എല്ലാവർക്കും
അത് നമ്മളെ ഏവരെയും സംബന്ധിച്ച് ഏറ്റവും സന്തോഷമാണ്.
3, 2, 1, here we go!
3, 2, 1.
പക്കമേളം, പക്കമേളം.
So once again, എല്ലാവർക്കും നല്ലൊരു കൈയടി സമ്മാനിക്കാം.
ആശംസകൾ. കൈയടിക്കാം നമുക്ക് എല്ലാവർക്കും. നിറഞ്ഞ കൈയടി, നിറഞ്ഞ കൈയടി. നവദമ്പതിമാരെ ആശംസകൾ.
ഒരിക്കൽ കൂടി 10 പുതിയ നവദമ്പതികൾ ഇവിടെ ജനിച്ചിരിക്കുകയാണ്. So once again, congratulations.
Congratulations each and everyone. 10 ദമ്പതികൾക്കും ആശംസകൾ നിറഞ്ഞ കൈയടിയോടെ നമ്മളെല്ലാവരും ചേർന്ന് ഹൃദയം നിറഞ്ഞ വിവാഹമംഗളാശംസകൾ നേരുകയാണ്.
Yes, അതോടൊപ്പം നമ്മള് മാലയും ബൊക്കയും പരസ്പരം അണിയിക്കാനായിട്ട് പോവുകയാണ്. ഈ ഒരു മൊമെന്റിൽ പരസ്പരം മാലയും ബൊക്കയും അണിയിക്കുന്നു. So ladies and gentlemen, നമ്മളെ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്ന ഒരു നിമിഷത്തില് നമ്മള് 10 വധുവരന്മാർ,
സമൂഹ വിവാഹത്തിന്റെ ഏറ്റവും ഒരു ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മൊമെന്റ് ആണ് പരസ്പരം മാല അണിയിക്കുന്നത്.
യെസ്, അവര് നമ്മള് മാലയും ബൊക്കയും അണിയിച്ച് ഒരു നല്ല കൈയടി എവരിവൺ, എല്ലാവർക്കും നല്ലൊരു കൈയടി സമ്മാനിക്കാം.
മാല പരസ്പരം അണിയിക്കുകയാണ് ഓരോ ദമ്പതിമാരും.
യെസ്, ഓരോ ദമ്പതികളായിട്ട് മാല അണിയിക്കുന്നു. So once again, congratulations.
Congratulations, വിവാഹമംഗളാശംസകൾ.
അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും ബൊക്കേസ് കൈമാറുകയാണ്. എല്ലാ വധുവരന്മാർക്ക് ബൊക്കേസ് കൈമാറുകയാണ് നമ്മൾ അടുത്തതായിട്ട്. So ladies and gentlemen, അക്ഷര നഗരിയിലെ ഏറ്റവും സന്തോഷമായ ഒരു നിമിഷത്തിലാണ് നാം ഏവരും സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്.
bouquet കൈമാറും.
ഇന്ന് അക്ഷര നഗരിക്ക് ഒരു പുതിയ സന്തോഷത്തിലുപരി പ്രൗഢ ഗംഭീരമായ, അതിലുപരി ഏറ്റവും അധികം നമ്മളെ പ്രൗഡാക്കുന്ന ഒരു ദിവസമാണ്. സോ അഭിമാനപൂർവമായ അക്ഷര നഗരി മാറിക്കൊണ്ടിരിക്കുന്ന.
Congratulations each and every couple. എല്ലാ വധുവരന്മാർക്കും ആശംസകൾ നേരുകയാണ്. അഭിനന്ദനങ്ങൾ.
Once again, congratulations to the whole the couples and
Cherian Vasavan സാറാണ് തുടക്കം കുറിച്ചത്. ആ ഒരു മധുരത്തിന് ഇവിടെ തുടക്കം കുറിച്ച് കഴിഞ്ഞു.
തന്നെ ആദ്യത്തെ മധുരം നൽകുന്നു.
ടോണി ആദ്യ കേക്ക് സമ്മാനിക്കുകയാണ്. നമ്മളെ ഏറ്റവും അധികം സന്തോഷിക്കുന്ന, അതിലുപരി നമ്മളെ ഏറ്റവും അധികം പ്രൗഡ് ആക്കുന്ന ഒരു നിമിഷമാണ്. നമ്മുടെ കേക്ക് കട്ട് ചെയ്തുകൊണ്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്യാണ്.
നിങ്ങളതിൽ നിന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത്. Yes, congratulation.
So once again, congratulations. And അടുത്ത കപ്പിള് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാണ്. ഒരിക്കൽ കൂടി അച്ചായൻസ് ഗോൾഡിന്റെ രണ്ടാമത് സമൂഹ വിവാഹമാണ് ഇവിടെ നടക്കുന്നത്. അത് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ, ഏറ്റവും മനോഹരമായി, ഏറ്റവും ഗംഭീരമായിട്ട് തന്നെ നടന്നിരിക്കുകയാണ്.
റിമി, ആ കേക്കിൽ എഴുതിയ വാക്കുകൾ വായിച്ചോ? അച്ചായൻസ് ഗോൾഡ് രണ്ടാം സമൂഹ വിവാഹം, ഹൃദയത്തിലെ നന്മയുടെ ആഘോഷം.
തീർച്ചയായിട്ടും നമ്മുടെ നന്മയുടെ ആഘോഷം,
ആ കേക്കിൽ എഴുതിയിരുന്ന വരികൾ അങ്ങനെയായിരുന്നു. അത് തികച്ചും
ഹൃദയത്തിലെ നന്മയുടെ ആഘോഷമാണ്. തീർച്ചയായിട്ടും ഇത് നമ്മൾ അങ്ങനെ ഒരു ഹൃദയത്തിൽ നിന്ന് വന്ന നന്മ തന്നെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്.
തീർച്ചയായിട്ടും ആ ഒരു എല്ലാവിധ ഹൃദയം നിറഞ്ഞ ആശംസകളും നമ്മൾ നേരുന്നു.
ആശംസകൾ ചെയ്യുന്നു.
ഒന്ന് ചിരിച്ചേ, നിങ്ങള് എല്ലാവരും ഒന്ന് ചിരിച്ചേ, നല്ലൊരു ചിരി. നിങ്ങൾ അവിടെ നോക്കുക, സെന്ററിൽ നിൽക്കണതായ ദേ കേട്ടോ, അവിടെയാണ് നോക്കേണ്ടത്. ദേ റെഡി, 1 2 3 സ്മൈൽ. നല്ലൊരു ചിരി, നല്ലൊരു ചിരി.
എല്ലാരും ആദ്യം നിങ്ങൾക്ക് ഞാൻ നന്ദി പറയട്ടെ. ഈ സമൂഹ വിവാഹം ഇത്രയും വിജയിപ്പിച്ച് ഈ 10 വധൂവരന്മാരെ നമുക്ക് കല്യാണം കഴിപ്പിച്ചപ്പം മോളിരുന്ന് ദൈവം കാണുന്നുണ്ടാവും. ദൈവത്തിന്റെ പ്രാർത്ഥനയാവും ഈ കാലാവസ്ഥയെല്ലാം മാറി നിന്ന്, അല്ലെ? 3 ദിവസം, അതായത് രണ്ടാഴ്ചയോളം മഴ നിർത്താതെ പെയ്ത മഴ അച്ചായൻസ് ഗോൾഡ് നടത്തുന്ന, അല്ലെങ്കിൽ നമ്മൾ ജനങ്ങൾ നടത്തുന്ന ഈ സമൂഹ വിവാഹത്തിന് മാറി നിന്നു. മഴയില്ല ഇന്ന്. രാവിലെ തൊട്ടേ നല്ല ഒരു തുള്ളി മഴ ഇന്ന് ദൈവം നമുക്ക് വേണ്ടി പെയ്യിച്ചില്ല. പിന്നെ ഇവർക്ക് ഞാൻ എല്ലാവർക്കും എന്റെ വക ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ മുമ്പോട്ട് ജീവിതത്തിൽ നല്ല രീതിയിൽ ആയുഷ്കാലം മുഴുവൻ സമാധാനത്തോടെ സന്തോഷത്തോടെ ഈ അച്ചായനെ ഓർത്ത്, ഈ ജനങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോവുക. എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നമുക്ക് തരട്ടെ. നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ദൈവം നമുക്ക് തരട്ടെ. പിന്നെ അതിനു കൂടുതൽ കഴിഞ്ഞ വർഷം നമ്മൾ കല്യാണം നടത്തി 10 പേരെ അവര് ഇന്ന് ഇവിടെയുണ്ട്. സത്യം പറഞ്ഞാൽ സ്ത്രീധനത്തിന്റെ വഴക്കുകളുടെ പേരിൽ പല ബന്ധങ്ങളും വിച്ഛേദിച്ച് അറ്റ് പോകുമ്പോൾ നമ്മളിവിടെ ആ കഴിഞ്ഞ വർഷം നടത്തിയ 10 യുവതി യുവാക്കന്മാര് ഇപ്പോഴും സന്തോഷത്തോടെ അവർ ജീവിക്കുന്നു. സത്യം പറഞ്ഞാൽ അതാണ് എനിക്ക് ദൈവത്തിന് മുമ്പിൽ ഏറ്റവും വലിയ നന്ദി പറയാനുള്ളത്. ഈ 10 വധൂവരന്മാരും ഇപ്പം കല്യാണം കഴിച്ച 10 വധൂവരന്മാരും ഇനി കല്യാണം കഴിക്കുന്ന 10 വധൂവരന്മാരും നമുക്ക് ചെയ്യണം മുന്നോട്ട്. ഇനി കല്യാണം നടത്തണ്ടേ?
നടത്തണം, നമുക്ക് കല്യാണങ്ങൾ നടത്തണം. എനിക്ക് വേണ്ടി, ആയുസിന് വേണ്ടി മാത്രം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. ടോണി മുമ്പിലുണ്ടാവും എന്തിനും ഏതിനും. മുമ്പേ പറഞ്ഞ പോലെ തിരുനക്കര ഷെഡായാലും അന്നദാനമായാലും കല്യാണമായാലും ഞാനുണ്ടാവും. പിന്നെ നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് ഒരു ചിന്തയുണ്ട്, കല്യാണങ്ങൾ എന്ന് പറയുന്നത് റീൽസും വലിയ വലിയ ആഡംബരങ്ങളും വലിയ ഓഡിറ്റോറിയങ്ങളും മാത്രമേ കല്യാണം നടത്തുന്ന നമ്മള് കുറെ നിർദ്ധനരായ യുവതികൾ ഇതൊക്കെ മൊബൈലിൽ കൂടെ സ്ക്രോൾ ചെയ്ത് കണ്ടോണ്ടിരിക്കുക. അവർക്ക് നടത്താൻ പറ്റുന്നില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷെ നമ്മൾ നടത്തും. 3000 പേർക്ക് സദ്യയും ജാസി ഗിഫ്റ്റിന്റെ ഗാനമേളയും മാളവികയുടെ ഫ്യൂഷൻ ചെട്ട ഉൾപ്പെടെ ഒരാളും നടത്താത്ത കാര്യങ്ങൾ നമ്മൾ നടത്തും. ഈ 10 യുവതി യുവാക്കൾക്കും വേണ്ടി നമുക്ക് നടത്തണം. ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. എല്ലാവരും സഹകരിക്കുക, എല്ലാവരും സദ്യയും കഴിച്ചിട്ട് പോവാ. പരിപാടി കൂടിയിട്ടേ പോകാവുള്ളൂ. ദൈവം അനുഗ്രഹിക്കട്ടെ എന്നെ, നിങ്ങളെ, ഇവരെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.
ചിലപ്പം അടുത്ത പ്രോഗ്രാമിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ ഉണ്ടോ എന്താണെന്നുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. പക്ഷെ തീർച്ചയായിട്ടും ഫോട്ടോഗ്രാഫേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്കിവിടെ ഫോട്ടോ എന്തായാലും നിങ്ങൾക്ക് ഫാമിലി വൈസ് ഇവിടെ താഴെ എടുക്കാം. സ്റ്റേജിൽ സൗകര്യം ഉണ്ടാവുമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും സ്റ്റേജിലും എടുക്കാനായിട്ട് സൗകര്യം.
തിരുനക്കര മൈതാനത്ത് വെച്ച് നടത്തുന്ന ഈ ഒരു സമൂഹ വിവാഹത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി വരും എപ്പിസോഡിൽ കാണാം. അതുവരെ ബൈ ബൈ.